Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
കാൽനട യാത്രക്കാർക്ക് സുരക്ഷിതമായി റോഡ് മുറിച്ച് കടക്കുന്നതിനാണ് സീബ്ര ലൈനുകൾ വരയ്ക്കുന്നത്. എന്നാൽ Angamaly ടെൽക്കിന് സമീപത്തുള്ള ഈ സീബ്ര ലൈനിലൂടെ ക്രോസ് ചെയ്യുന്ന യാത്രക്കാർക്ക് മറുകര പറ്റണമെങ്കിൽ മീഡിയനിലുള്ള ഫെൻസിംഗ് ചാടിക്കടക്കേണ്ടി വരും.
കാൽനട യാത്രക്കാർ സീബ്ര ലൈനിലൂടെ മാത്രമേ റോഡ് മുറിച്ച് കടക്കാവൂ. അതാണ് സുരക്ഷിതമെന്ന് എല്ലാവർക്കും അറിയാം. സീബ്ര ലൈനിൽ ക്രോസ് ചെയ്യാനായി ആളുകൾ നിൽക്കുമ്പോൾ വാഹനങ്ങൾ നിർത്തിക്കൊടുക്കുകയും വേണം. ദേശീയപാതയിൽ Angamaly ടെൽക്കിന് സമീപമാണ് ഈ കാണുന്ന സീബ്ര ലൈൻ. ഇതിലൂടെ റോഡ് മുറിച്ച് കടന്നാലും യാത്രക്കാരന് മറുവശത്ത് എത്തണമെങ്കിൽ മീഡിയനിലെ ഫെൻസിംഗ് ചാടിക്കടക്കേണ്ടി വരും എന്നതാണ് അവസ്ഥ. റോഡ് സുരക്ഷാ നിയമങ്ങൾ പാലിച്ചാൽ മാത്രം ജനം സുരക്ഷിതരാവില്ല. റോഡിലെ അശാസ്ത്രീയതകൾ കൂടി പരിഹരിക്കാൻ അധികൃതരും ശ്രദ്ധിച്ചേ മതിയാകൂ.